Hello guys, welcome back to my channel SHEMEES and Mammoos. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ലാർജ് മാക്സിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് കാണിച്ചു കേട്ടോ. Limited Stock ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ കാണിച്ച ഐറ്റംസ് ഏതൊക്കെ പീസായി ഉള്ളതെന്ന് ജസ്റ്റ് വേഗം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യേണ്ട മുത്തുമണികളെ, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഈ പറഞ്ഞ പൈസ നിങ്ങൾ അയച്ചു തരണം. ഏതാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അത് അയച്ചു തരണം. കറക്റ്റ് അഡ്രസ്സ് തരണം. ഇത്രേ കാര്യങ്ങളുള്ളൂ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ കേട്ടോ. പക്ഷേ പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എൻ്റെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കണം. നമ്മൾ ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാർക്ക് അയക്കുന്നത് കൊണ്ട് ട്രാക്കിങ്ങിന് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഒരുപാട് ഇമേജ് ആയിപ്പോകും. എന്നാലേ നമ്മൾ അയച്ചവരുടെ ലിസ്റ്റ് ഫോട്ടോ ഫോട്ടോ ആയിട്ട് ഓരോ നോട്ട്ബുക്കിലാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. അതിൽ പേര് വന്നു കഴിഞ്ഞാൽ എന്തിനാണെങ്കിൽ പിറ്റേ നിങ്ങൾ ഓർഡർ ആക്കി പിറ്റേന്ന് തന്നെ ഇപ്പോൾ നമ്മളിവിടുന്ന് അയക്കുന്നുണ്ട്. 5 to 7 days ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് മുന്നേ നിങ്ങൾക്ക് സാധനം കിട്ടില്ല. 5 to 7 days ആയിട്ട് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം ട്രാക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങൾക്കും എൻക്വയറി ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമ്മൾ വേഗം റേറ്റ് പറയും, സൈസ് പറയും. സൈസ് ഇഷ്യൂവിന് എക്സ്ചേഞ്ചോ റിട്ടേണോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക. ഓപ്പൺ വീഡിയോയിൽ ഡാമേജിനും കാര്യത്തിനും എന്തുള്ളൂ, എക്സ്ചേഞ്ചോ റിട്ടേണും ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ മൊത്തം നോർമൽ കോളിൽ ഫോൺ വിളിച്ചിട്ടുള്ള ബിസിനസ് അതുണ്ടോ ഇതുണ്ടോ ഇല്ല. നിങ്ങൾക്ക് വേണ്ടത് വാട്സപ്പിലാണ് നിങ്ങളുടെ വിവരങ്ങൾ ചോദിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളൊരു മെസ്സേജ് ഇട്ടിട്ട് 1 അവർ ആയിട്ട് നിങ്ങളുടെ മെസ്സേജ് നോക്കിയിട്ടില്ലെങ്കിൽ മാത്രം വാട്സപ്പിലാണെങ്കിലും കോൾ അടിക്കുക. അല്ല നിങ്ങളൊരു മെസ്സേജ് ഇടുക, കോൾ അടിക്കുക, മെസ്സേജ് ഇടുക, കോൾ അടിക്കുക, അതിൻ്റെ ആവശ്യമില്ല. 1 അവറിനുള്ളിൽ നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ ഓക്കെ. പിന്നെ നമ്മൾ വീഡിയോ ഇട്ട ഉടനെ ഒരു അര മുക്കാൽ മണിക്കൂർ എന്തെന്നെയാണെങ്കിൽ സാധനം തീർന്നു പോകാതിരിക്കാൻ വേണ്ടി എനിക്ക് കോൾ അടിക്കണല്ലേ, ഞാൻ കണ്ടിട്ടില്ലെങ്കിലോ അതൊക്കെ. ഈ വീഡിയോ ഇട്ടിട്ട് ഒരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലെ പിറ്റേന്നൊക്കെ വരുന്ന മെസ്സേജുകൾക്കാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ? ലാർജ് റയോൺ ആണ് ആദ്യം തന്നെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഒരു ഐറ്റം നമ്മൾ 2XL കാണിച്ചിരുന്നു. ആ ഐറ്റം ലാർജിൽ. ഓക്കെ, ലാർജ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാക്സിയുടെ വിടുത്ത് വരുന്നത് 44 ആണ്. അതായത് ഒരു ഭാഗം 22, ലെങ്ത് വരുന്നത് 56 ആണ്. ഓക്കെ, പിന്നെ പറയാനുള്ള റയോൺ മാക്സി ആയതുകൊണ്ട് ഒരു ചുരുക്കം, ചെറിയൊരു ചുരുക്കം ഇതിനുണ്ടാവും. അതുകൊണ്ട് 56 കറക്റ്റ് വേണമെന്നുള്ളവർ ഇതെടുക്കണ്ട. 54, 52-ൻ്റെ ആൾക്കാർ ഇതെടുക്കുക. 56 മടക്കി അടിക്കുന്നവരൊക്കെ, കാരണം വാഷ് ചെയ്യുമ്പോൾ കറക്റ്റ് ആവും. അതല്ല 56 കറക്റ്റിൽ ഇങ്ങനെ കിടക്കുന്ന ആളുകൾ 60 ലെങ്ത് ഞാൻ പറയുന്നത് എടുക്കട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്. ഈ മാക്സിയുടെ റേറ്റ് വന്നിട്ട് 520 രൂപ കേട്ടോ. എത്ര റേറ്റ്? 520 രൂപ. ഓക്കെ, ഇത് 2XL നമ്മൾ കാണിച്ചിരുന്നു. 2XL ഇനി സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഓർമ്മല്ല. ഇനി ഇതിൻ്റെ കരിനീലയാണ് കേട്ടുള്ളത്. ഇത് ബ്ലാക്ക് വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടാണ്. ഞാൻ ഒന്ന് സൂം ചെയ്താണ് അടുത്ത് വെച്ചിട്ടില്ലേ. ഇനി അതിൻ്റെ കരിനീല. ഓക്കെ, കരിനീല കണ്ടല്ലോ. അപ്പോൾ ബ്ലാക്കും ഉണ്ട്, കരിനീലയുണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്തിൽ വരുന്ന മാക്സിയാണ്. 520 രൂപയാണ് മാക്സിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. 50 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. മുത്തുമണികളെ, നല്ല മഞ്ഞ. ഈ മഞ്ഞ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, പെരുന്നാളിന്റെ സമയത്ത് നമ്മൾ ഇറക്കിയതാണ്. പക്ഷെ ഇത് സ്റ്റോക്ക് തീർന്നു എന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. പക്ഷെ ഇത് ഒരു പീസ് ഉണ്ട്, ഒറ്റൊരു പീസ്. ഓക്കെ, 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്തിൽ ഒരു പീസ് ഉണ്ട് കേട്ടോ. ഇതിന് സ്റ്റോക്ക് വരുമെന്നൊന്നും ചോദിക്കല്ലേ, കിട്ടിയാൽ നമുക്ക് കൊണ്ടുവരാം. ഇതിപ്പോൾ ആദ്യം കണ്ടവർക്ക് കിട്ടും. 520 രൂപയാണ് ഇപ്പം നമ്മുടെ ഈ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്ത്, സിബെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഓക്കെ, ഇനി വേറെ കാണാം. ക്വറികളുണ്ട്. അത് വേറെ ഒന്നല്ല, എക്സൽ കാണിച്ചത് ലാർജ് കൊണ്ടുവരും, ലാർജ് അങ്ങനത്തെയൊക്കെ ചോദ്യം ഈ സ്ക്രീൻ നമ്മൾ വീഡിയോക്ക് താഴെ ചോദിക്കുക. കാരണം ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ. നമ്മൾ ഫസ്റ്റത്തെ കാണിച്ച് പറഞ്ഞില്ലേ 2XL ഉണ്ടായിരുന്നുണ്ടോ നോക്കണം എന്നൊക്കെ. ബ്ലാക്ക് 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്തിലാണ്. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ വേറെ ഏതോ സൈസിൽ ഇന്നലെ മെഞ്ഞാത്ത കാണിച്ചിരുന്നല്ലോ മുത്തുമണികളെ. ഇത് ലാർജിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് കളറാണ്. 520 രൂപയാണ് മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. മുത്തുമണികളെ, ഈ ഒരു മാക്സി ഒറ്റ പീസ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എന്ന് വിചാരിക്കും വീഡിയോ ഇടുമ്പോൾ ഇതൊന്ന് എടുത്ത് കാണിച്ചു കൊടുക്കണമെന്ന്, മറന്നു പോകുന്നത്. നമ്മൾ ഫസ്റ്റ് തൈറ്റാണിത്. നമ്മൾ ആദ്യം ഇറക്കിയൊരു മുത്തുമണിയാണിത്. ഇതിൻ്റെ ബ്ലാക്കൊക്കെ ഇറക്കിയിരുന്നു അല്ലേ. ഇത് ഒരു പീസ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ലാർജ് ആണ്, റേറ്റ് എല്ലാം ഇപ്പോൾ സെയിം ആണ്. 44 ചെസ്റ്റ് പിടുത്തും 56 ലെങ്ത്തും ആണ് ഇതിന് വരുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിരുന്ന ഒരു ഐറ്റാണ്. ഇനി വേറെ കാണാം കേട്ടോ. നല്ല മെറൂൺ കളറാണ്. അതുപോലെ രണ്ട് പീസ് ഈ കളറിലുണ്ട്. ഇതിന് കളർ ചേഞ്ച് ഇല്ല. ഇത് രണ്ട് പീസ് ഇവിടെ ഇനി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. രണ്ടേ രണ്ടെണ്ണം കൂടി സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട് നമ്മളിത് കഫ്താൻ വന്ന ഉടനെ, ഈ പ്രിന്റിൽ കഫ്താൻ വന്ന ഉടനെ കംപ്ലീറ്റ് വെടിക്കെട്ട് പോലെ അങ്ങോട്ട് തീർന്നു. പിന്നെ ഇത് 2XL ഒന്നോ രണ്ടോ പീസ് ഉണ്ട്. ഈ ഒരു ഐറ്റം ഈ ഒരു പ്രിന്റിൽ നോക്കിയിട്ട് പറയാം. വേണമെന്നുള്ളവർ ചോദിച്ചാൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ കാണിക്കണ ലാർജാണ്. 44 ചെസ്റ്റ് വിടുത്ത് 56 ലെങ്ത് കേട്ടോ. ഇതിൻ്റെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അതിങ്ങനെ വെച്ചിട്ട് സിപ്പ് ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. സോഫ്റ്റ് റയോണാണ് ഇത് മൊത്തം കേട്ടോ. നല്ലൊരു മൊഞ്ചത്തിയാണിത്. കണ്ടില്ലേ, ഈ ഒരു കളറാണ് വരുന്നത്. വിട്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചിലപ്പോൾ ആ കളറും ഭംഗിയും മനസ്സിലായിട്ടുണ്ടാവില്ല. അതാണ് ഞാൻ ഒന്ന് സൂം ചെയ്തത് കേട്ടോ. അടിപൊളി മുത്തുമണിയാണിത്. ഓക്കെ, ഈ മുത്തുമണീനെ വേഗം അങ്ങോട്ട് പിടിച്ചോളി. ഇത് ഇനി രണ്ട് പീസും കൂടി ഉള്ളൂ കേട്ടോ.
ഇനി വന്നിട്ട് ഈ ഒരു മാക്സി സ്റ്റോക്ക് തീർന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇതൊന്ന് എത്ര കണ്ടത് ഈ ഒരു സാധനം? ഇതിനി അവിടെ ഉണ്ട് എത്താ ഇങ്ങനെ ഒരു മാക്സി?
ചെയ്യാ
ഏ,
എന്ത് വ്യത്യാസമുണ്ടോ?
അത് ഇത് അല്ല, ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ഇട്ട സാധനങ്ങളാണ്.
നോക്ക്.
ഇപ്പൊ ഇങ്ങനെ എടുത്തുകൊണ്ടപ്പോൾ കാണുന്നത് അത് വേറെയാ.
ഇതോ? ആ.
ഇത് ലാർജ്, ഇത് ഒന്ന് തന്നെ ഉള്ളു കേട്ടോ. ഇത് ഞാൻ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞത് ആരടക്കോ. ഈ സാധനം ഒന്നുണ്ട് കേട്ടോ. 44 ചെസ്റ്റ് വിടുത്ത് 56 ലെങ്ത്തിൽ ഒരു മോളുണ്ട്. നല്ല സുന്ദരി കുട്ടി. ഓക്കെ, ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇത് ബ്ലാക്കും കരിനീലും കുറച്ച് കൂടുതൽ വന്നിരുന്ന ഐറ്റമാണ്. കംപ്ലീറ്റ് പെട്ടെന്ന് തന്നെ തീർന്നതാണ്. ഇതിങ്ങനെ കുറച്ച് പീസ് ഞാൻ അവിടുന്ന് ഒറ്റപ്പെട്ടതൊക്കെ ഇങ്ങനെ വാരിക്കോരി എടുത്തപ്പോൾ കിട്ടിയതാട്ടോ. ഓക്കെ, ഇനി വേറെ കാണാം.
രണ്ട് നീലല്ലേ?
ആണോ? ആണോ? ഇത് എക്സൽ ആണ് കേട്ടോ. ഈ ഒരു മാക്സി സ്റ്റോക്ക് ഉണ്ട്, രണ്ട് പീസ് കൂടി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 60 ലെങ്ത്ത് 48 ചെസ്റ്റ് വിഡ്ത്തിൽ വരുന്നതാണ്. ഓക്കെ, ഇതിവിടെ സ്റ്റോക്ക് ഉണ്ട്. 550 ആണ് മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, നല്ല അടിപൊളി ക്ലോത്തിലാണ് സാധനം വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല അടിപൊളി ക്ലോത്താണ് മുത്തുമണികളെ. ലോക്കൊക്കെ ചെയ്ത് വരുന്ന റയോൺ മാക്സി ആണ്. ഓക്കെ, 48 ചെസ്റ്റ് വിഡ്ത്തും 60 ലെങ്ത്തും ഉണ്ടാവും. ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കട്ടെ. ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഡിസൈൻ വരുന്നത്. ഇത് രണ്ടേ രണ്ട് പീസും കൂടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. രണ്ടാൾക്കാർക്ക് ഇത് സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഓഫ് വൈറ്റ് ആണ്. അതിന് കളർ ചേഞ്ച് ഈ ഒരു മാക്സി ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ, ഒറ്റരാക്കേ ഉള്ളൂ. ആദ്യം വരുന്നവർക്ക് കിട്ടും. മാക്സി റേറ്റ് 550 ആണ്, 550 രൂപ. ഓക്കെ, അടിപൊളി അടിപൊളി റയോൺ മാക്സികളാണ്. സോഫ്റ്റ് റയോണിൽ വരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഗ്രീനും കണ്ടു, ഒരു മുന്തിരി കളറ്, പിന്നെ റെഡ്, നല്ല മെറൂണ് ഒക്കെ അല്ലേ, അതിലൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കാണുന്നു. ഇനി വേറെ കാണാം. ഇത് കരിനീലാണ്, നേവി ബ്ലൂ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടേ രണ്ട് പീസ് രണ്ടാൾക്കാർക്കും കൂടി ഉണ്ട്. ഇതിന് കളർ ചേഞ്ച് ബ്ലാക്ക് വന്ന് കംപ്ലീറ്റ് സ്റ്റോക്ക് തീർന്നു. നേവി ബ്ലൂ രണ്ടേ രണ്ട് പീസ് ഇവിടെ ബാലൻസ് ഉണ്ട്. 48 ചെസ്റ്റ് വീതി, 60 ലെങ്ത്, മാക്സി റേറ്റ് വരുന്ന 550 ആണ്. മുത്തുമണി നല്ല അടിപൊളി ഭംഗിയുള്ള മാക്സിയാണ്, കണ്ടല്ലോ. അടിപൊളി അടിപൊളി ഭംഗിയുള്ള മാക്സിയാണ്. വരക്കണ്ടില്ലേ, കരിനീലട്ടോ. മാക്സി ഒറ്റ പീസ്, ലാസ്റ്റ് വൺ. ഓക്കെ, എല്ലാം അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, ഇത് ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. 550 ആണ് റേറ്റ് വരുന്നത്. ഒരുപാട് നമ്മൾ സെയിലാക്കിയ ഒരു ഐറ്റമാണ് ഈ ഒരു മാക്സി.
റെഡ് ഇത് ഓർമ്മ ഉണ്ടോ? ഇതും ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന് കളർ ചേഞ്ച് ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒറ്റ പീസ്. ഈ റെഡ് വന്നിട്ട് ഒരേ ഒരാളേ ഉള്ളൂ. 550 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കട്ടച്ചോപ്പാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ട് മൂന്ന് ഗൗൺ മാക്സിയും കൂടി കാണിച്ചു തരാം. കുറേ ആൾക്കാർ ഗൗൺ മാക്സി ഉണ്ടോ, ഗൗൺ മാക്സി കഴിഞ്ഞൊക്കെ ചോദിക്കണ്ടായി. ഗൗൺ മാക്സി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് സൂം ചെയ്ത് പിടിച്ചാണ് ഇതിൻ്റെ ഡിസൈൻ കാണാൻ വേണ്ടി. ഗൗൺ മാക്സിയാണ്. ഗൗൺ മാക്സിൻ്റെ റേറ്റ് 600 രൂപ കേട്ടോ. ഇതാണ് ഒരു പ്രിൻറ്റ് വരുന്നത്. ഇത് കരിനീല കളറിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ഗൗൺ മാക്സി എന്താ അറിയാത്തവർക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഫ്രില്ലുണ്ടാവും, കണ്ടില്ലേ? നല്ലൊരു ഗൗൺ ഇട്ട പോലെ ഉണ്ടാവും ഇതിട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ഇത് ഒരു കളർ കേട്ടോ, കരിനീല. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. കളർ ചേഞ്ച് ഇതാ ബ്ലാക്ക് ആണ്, നല്ല ബ്ലാക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ നേവി ബ്ലൂ വേണോ ബ്ലാക്ക് വേണോ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. മാക്സി റേറ്റ് 600 രൂപ, അതായത് ഗൗൺ മാക്സി റേറ്റ് 600, കൊറിയർ ചാർജ് 50 രൂപ കേട്ടോ. ഓക്കെ, ഇനി വേറെ കാണാം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോ വേണമെങ്കിൽ ഒന്നും കൂടി നോക്കുക, അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടല്ലോ അവിടെ കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇങ്ങനത്തെ ഒരു മോഡൽ മാക്സിയാണ്. പക്ഷെ ഇതൊരു ടോപ്പ് ഇട്ട പോലെ യൂസ് ചെയ്തിട്ട് ഞാൻ നാളെ ടൗണിൽ പോയപ്പോൾ എടപ്പാൾ ഭാഗത്താ തോന്നുന്നു, ഒരു മാളിൽ സെക്കൻഡ് ഫ്ലോറിലുണ്ട് നല്ല ഡമ്മിയിൽ എന്താടാ സുഡിയോ പോലത്തെ ഒരു സംഭവമല്ലേ, നമ്മൾ ടോപ്പൊക്കെ എടുക്കാൻ വേണ്ടി പോയി സുഡിയോ പോലത്തെ ഒരു സംഭവം കുറേ ഇങ്ങനെ തൂക്കി വെച്ചിക്കണ്. അതിൻ്റെ മേലെ ഡമ്മിമേൽ ഈ സാധനം ഇട്ട് വെച്ചിട്ട് ഇത്ര ലെങ്ത് ഇല്ല, ഇത്ര ലെങ്ത് ബൊമ്മക്കായിട്ടാണെന്ന് അറിയില്ല, ഇത്ര ലെങ്തേ ഉള്ളൂ. നല്ല എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയായി തോന്നി. ഇതൊക്കെ അങ്ങനെ ടോപ്പായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നേവി ബ്ലൂ ആൻഡ് ബ്ലാക്ക് കേട്ടോ. റേറ്റ് വരുന്ന 600 രൂപ. റയോൺ ആണ്, ലോക്ക് ചെയ്ത് വരുന്നതാണ് കേട്ടോ. ഇത് കരിനീല. ഓക്കെ, ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഇത് സ്റ്റോക്ക് ഔട്ട് നമ്മൾ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ സാധനമാണ്. പക്ഷെ ഇതൊക്കെ കൂടി ഒരുപോലെ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലായില്ല. ഇപ്പം നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു പീസ് ഇവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. 600 രൂപ. ഇതൊക്കെ ആർക്കോ ചോദിച്ചിരുന്നു എന്നോട്. ഓക്കെ, ഇനി ഇത് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് കരിനീല, ഇത് ബ്ലാക്കിലും കരിനീലയിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഗൗൺ മാക്സികളാണ്. ഞാൻ പറഞ്ഞല്ലോ റയോൺ ആണ്. ഇനി ലെങ്ത് കുറഞ്ഞാലും നിങ്ങൾക്ക് ഇത് എന്താക്കിയിട്ട് യൂസ് ചെയ്യാം, ഒരു ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബ്ലാക്കാണ് ഇനി സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അത് കരിനീല കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കാണ്. ബ്ലാക്ക് വേണോ കരിനീല വേണോ എന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ഓക്കെ, നല്ല സ്ട്രെച്ചബിൾ ആണ് ഇവിടെ കേട്ടോ. 10 മണികൾ ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. അത് ലാസ്റ്റ് പീസാണ്. നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന സ്റ്റോക്കിൽ ഐറ്റാണ്. ഒരുപാട് പെരുന്നാളിന്റെ സമയത്ത് നമ്മൾ മൂവ് ചെയ്തൊരു ഐറ്റാണ് ഈ ഒരു ഗൗൺ മാക്സി. ഇതൊരു പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്തിൽ ഒരു പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ബ്ലാക്ക് ആണ് കേട്ടോ. അത് 600 രൂപ. ഇതിനി രണ്ടാൾക്കാർക്ക്, രണ്ടേ രണ്ടാൾക്കാർക്ക് ഈ സാധനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓൺലി ടു പേഴ്സൺസിന്. ഓക്കെ, അടിപൊളി ഐറ്റം. നല്ല റയോൺ കേട്ടോ. നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി റയോൺ ആണ്. ഇതിന്റെ സെക്കൻഡ് ക്വാളിറ്റിയും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണ്. ഓക്കെ, ഇതിന്റെ കരിനീല. ഓക്കെ, ഇത് ഇതിന്റെ കരിനീല. ഗൗൺ മാക്സിലാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇത് ലാസ്റ്റ് പീസ് ആട്ടോ. ഗ്രീൻ ആണ് അവിടെ. ഗ്രീൻ മൂന്നാൾക്ക്, ഗ്രീൻ മൂന്നാൾക്കുണ്ട്. ബ്ലൂ ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. ബ്ലൂ ഒരാൾക്കേ ഉള്ളൂ. ഗ്രീൻ മൂന്നാൾക്കാർക്ക് സ്റ്റോക്ക് കാണുന്നുണ്ട്. ഗൗൺ മാക്സിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ സ്റ്റോക്ക് ഇനിയിപ്പോൾ ലിമിറ്റഡ് ആണ് കേട്ടോ. പെരുന്നാളിന്റെ ഒക്കെ സമയത്ത് നമുക്കിനി സ്റ്റോക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല, നോക്കാം. വേണമെന്നുള്ളവർ ഇപ്പം തന്നെ വാങ്ങി വെക്കുക, ഇഷ്ടപ്പെട്ടവർ. തായോ തായോ. പിന്നെ ദാ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിലുള്ളതും ഒറ്റ പീസ്, ഒരേ ഒരു പീസ് ഉണ്ട്. ഓക്കെ, 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് നമ്മുടെ ഗൗൺ മാക്സിക്ക് വരുന്നത്. ഇതിലും വലിയ ഗൗൺ മാക്സി ഇതുവരെ ഇവർ സ്റ്റിച്ച് ചെയ്ത് ഇറക്കിയിട്ടില്ല. ഞാൻ കൊണ്ടുവരായിട്ടല്ല, കിട്ടിയാൽ കൊണ്ടുവരും, അല്ലെങ്കിൽ ഇല്ല കേട്ടോ. ഇനി അപ്പോൾ ഈ വീഡിയോ ഇത്രയും ഗൗൺ മാക്സികളാണ് കാണിക്കുന്നത്. കാണിക്കാനാണ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾക്ക് ചില ആൾക്കാർക്കൊരു ഭയങ്കര ഇടങ്ങേറ്, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അയച്ചോ അയച്ചില്ലേ ഒക്കെ അറിയായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താക്കുക, ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. നിങ്ങൾ ആലോചിച്ചൊക്കെ ഡെയിലി 50 60 ഇമേജ് വരുമ്പോൾ മറ്റു വ്യക്തികൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. ഡ്രസ്സിന്റെ ഫോട്ടോ ആകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, അയച്ചവരുടെ നോട്ട്ബുക്കിൽ ലിസ്റ്റിൽ ഇങ്ങനെ ഫോട്ടോ വിട്ട് കൊടുക്കുന്നത്. അതിൽ പേര് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബൂറായിട്ട് ക്ഷമയോടുകൂടി ഇരിക്കാം. 5 to 7 days കൊണ്ട് സാധനം കിട്ടും കേട്ടോ. അപ്പം ഇത്രയും തരം ഓപ്പൺ വീഡിയോ എടുക്കുന്നത് മസ്റ്റാണ്. കൂപ്പൺ കിട്ടും. പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ പെരുന്നാൾ വരെ കൂപ്പൺ ഉണ്ട്. ഒന്നാം സമ്മാനം 5000 രൂപ. പിന്നെ 15 ആൾക്കാർക്കും മാക്സി ഗിഫ്റ്റാണ് കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.